പടച്ച തമ്പുരാൻ നമ്മളെ കൈയൊഴിയുമെന്ന് തോന്നുന്നുണ്ടോ? നമ്മളെ സഹായിക്കാനല്ലാതെ പടച്ചവൻ ഒരിക്കലും നമ്മളെ കൈയൊഴിയാൻ കഴിയില്ലല്ലോ. സഹോദരങ്ങളെ, പടച്ച തമ്പുരാൻ നമ്മളെ എല്ലാ നിലയിലും നമ്മളെ സഹായിക്കാൻ നമ്മുടെ മുന്നിലുണ്ടല്ലോ. അതുകൊണ്ട് ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കണം, അള്ളാഹു ക്രൂരനല്ല, അള്ളാഹു നമ്മളെ സഹായിക്കാൻ നമ്മുടെ മുമ്പിലുണ്ട്. പ്രതിസന്ധികൾ ഏതെല്ലാം നിലയിൽ നമ്മളെ തേടിയെത്തുമ്പോൾ, ശാരീരികമായ ദുർബലതകൾ നമ്മളെ വേട്ടയാടുമ്പോൾ, മാനസികമായ വ്യഥകൾ നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കുമ്പോൾ, സാമ്പത്തികമായി നമ്മളെ തകർന്ന് തരിപ്പണമാകുമ്പോൾ, സങ്കടപ്പെടല്ലേ മുസ്ലിം പെണ്ണേ, സങ്കടപ്പെടല്ലേ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ. അള്ളാഹു നമ്മളെ കൂടെ ഉണ്ടെന്നൊരു ബോധം വരണം. അള്ളാഹ് പരീക്ഷിക്കും, പക്ഷെ ഉപേക്ഷിക്കില്ല. അള്ളാഹു നമ്മളെ പരീക്ഷിക്കും, പക്ഷെ അവൻ നമ്മളെ ഉപേക്ഷിക്കില്ല. രവീന്ദ്രനാഥ ടാഗോർ ഇന്ത്യക്ക് മറക്കാൻ കഴിയാത്തൊരു വലിയ മഹാമനീഷി. രവീന്ദ്രനാഥ ടാഗോർ 1902 അദ്ദേഹം വിവാഹിതനാവുകയാണ്. 1903 എത്തുമ്പോഴേക്കും അദ്ദേഹത്തിന് ഒരു കുഞ്ഞ് ജനിച്ചു. വലിയ സന്തോഷം ആ ചെറിയ വീട്ടില്, വലിയ സന്തോഷമായി. പക്ഷെ ആ സന്തോഷം അധിക നാൾ നിലനിന്നില്ല. പിറ്റേ കൊല്ലം ആ കുഞ്ഞ് മരണപ്പെടുന്നു. ആ കുഞ്ഞ് മരണപ്പെടുന്നു. 1935 എത്തുമ്പോഴേക്കും, അഥവാ 13 വർഷങ്ങൾ കഴിഞ്ഞപ്പോ ഭാര്യയും മരിച്ചു. തൊട്ട് പിറ്റേ കൊല്ലം അച്ഛൻ മരിച്ചു. അടുത്തടുത്ത വർഷങ്ങളിൽ തന്റെ എല്ലാ സഹോദരങ്ങളും മരിച്ചു. 20 വർഷത്തിനിടയിലെ രവീന്ദ്രനാഥ ടാഗോറിന്റെ കുടുംബത്തില് രവീന്ദ്രനാഥ ടാഗോർ മാത്രം അവശേഷിച്ചു, ബാക്കി എല്ലാവരും മരിച്ചു. അദ്ദേഹത്തിന്റെ ഒരു പ്രാർത്ഥന ഇന്നും ചരിത്രത്തിൽ നമുക്ക് കാണാം. എന്താണെന്നറിയോ? നമ്മൾ പഠിക്കേണ്ട കാര്യമാണ്. നമുക്കൊരു രോഗം അള്ളാഹു തരുമ്പോ, ഒരു പരീക്ഷണം അള്ളാഹു തരുമ്പോ നമ്മൾ അള്ളാഹുവിനെ കുറ്റപ്പെടുത്താറുണ്ടല്ലോ, അള്ളാഹുവിനെ കുറ്റപ്പെടുത്താറുണ്ടല്ലോ. അള്ളാഹ് ഒരിക്കലും നമ്മളെ കൈയൊഴിയില്ല എന്നൊരു ബോധം നമ്മുടെ മനസ്സിൽ വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. അള്ളാഹുവിന് പ്രത്യേകമായി ആരോടെങ്കിലും പ്രത്യേക മഹബത്തുണ്ടായി അവർക്കൊന്നും കൊടുക്കാതെ ബാക്കിയുള്ളവർക്ക് പരീക്ഷണം കൊടുക്കുകയാണെന്ന് ആരും ധരിക്കരുത്. പടച്ചവന്റെ കരുണ എന്താന്ന് പഠിക്കാനാണ് ഞാൻ ഈ 2 മണിക്കൂർ ഉപയോഗപ്പെടുത്തുന്നത്. സഹോദരങ്ങളെ, രവീന്ദ്രനാഥ ടാഗോറിന്റെ പ്രാർത്ഥന, ദൈവമേ ഞാൻ എന്നെ പരീക്ഷിക്കരുതേ എന്നല്ല നിന്നോട് പ്രാർത്ഥിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രാർത്ഥന എങ്ങനെയാണ്? 20 കൊല്ലത്തിനിടയിൽ വീട്ടിലുള്ള കുടുംബത്തിലുള്ള സർവരും നഷ്ടപ്പെട്ടു പോയപ്പോൾ രവീന്ദ്രനാഥ ടാഗോർ പ്രാർത്ഥിച്ചത്, ദൈവമേ ഒരിക്കലും നീ എന്നെ പരീക്ഷിക്കരുതേ എന്നല്ല ഞാൻ പ്രാർത്ഥിക്കുന്നത്, പരീക്ഷണങ്ങൾ വരുമ്പോൾ ഞാൻ ഭയന്നു പോകരുതേ എന്നാ ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നത്. ഈ പ്രാർത്ഥന എവിടെ നിന്ന് കിട്ടി രവീന്ദ്രനാഥ ടാഗോറിന്? എവിടെന്നാ കിട്ടിയത്? രവീന്ദ്രനാഥ ടാഗോറിന് ഈ പ്രാർത്ഥന കിട്ടിയത് ഒരുപക്ഷെ സയ്യിദുനാ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രത്തിൽ നിന്നാകാം. കാരണം ഇന്ത്യക്ക് ഇസ്ലാമിന്റെ ഖലീഫമാരുമായിട്ട് നല്ല ബന്ധമുണ്ട്. ഇന്ത്യ മഹാരാജ്യത്തിന്റെ ചരിത്രങ്ങൾക്ക് ധാരാളം ബന്ധമുണ്ട്, ഒന്നും പറയാനുള്ള സമയമില്ല. ഉമറിന്റെ ഭരണം വേണമെന്നല്ലേ ഗാന്ധിജി ആഗ്രഹിച്ചത്? അതുകൊണ്ടല്ലേ എല്ലാ കൊല്ലവും മൂപ്പരെ വെടിവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും എല്ലാ കൊല്ലവും വെടിവെക്കുക. ഒരിക്കൽ വെടിവെച്ചു കൊന്നു, അതിനുശേഷം വർഷം തോറും നമ്മൾ അതിന്റെ സങ്കടം അയവിറക്കുമ്പോ അദ്ദേഹത്തിന്റെ ഫോട്ടോ ഉണ്ടാക്കി വെച്ചിട്ട് അതിൽ വെടിവെക്കുകയാണ്. കലിതീരാത്ത ആളുകൾ. രവീന്ദ്രനാഥ ടാഗോറിന്റെ മനസ്സ് ഈ നിലയിലേക്ക് പ്രാപ്തമാക്കപ്പെട്ടത് ഒരു പക്ഷേ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ജീവിതത്തിന്റെ ചരിത്രമാകാ. ഉമർ റളിയല്ലാഹു അൻഹു പ്രാർത്ഥിക്കുന്നത് എന്താണെന്നറിയോ? അല്ലാഹുവേ, എന്റെ ദുആ നീ സ്വീകരിക്കുകയോ സ്വീകരിക്കാതിരിക്കുകയോ ചെയ്തോ അത് നിന്റെ കാര്യമാ. അല്ലാഹുവേ, നീ സ്വീകരിച്ചാലും ഇല്ലെങ്കിലും ഞാൻ നിന്നോട് ചോദിക്കുന്നു റബ്ബേ, എനിക്ക് ദ്വാരക്കാരുള്ള മനസ്സ് നീ നഷ്ടപ്പെടുത്തല്ലേ അല്ലാ. നമ്മളാണെങ്കിലോ 10 പ്രാവശ്യം ചോദിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ പിന്നെ ചോദിക്കൂല. പക്ഷെ അങ്ങനെയല്ല, അല്ല നമ്മളെ കൈയൊടിയൂല. ചോദിച്ചോണ്ടിരിക്കണം, ചോദിച്ചോണ്ടിരിക്കണം. രോഗം പിടിപെടുകയാണ്, ശാരീരികമായ രോഗം പിടിപെട്ടു, എല്ലുരുക്കത്തിന്റെ രോഗം പിടിപെട്ടിട്ട് ശരീരത്തിൽ നിന്ന് വലിയ വലിയ രോഗത്തിന്റെ അണുക്കള്, ആ രോഗം കാരണമായി ശരീരം മുഴുവൻ കാർന്ന് തിന്നപ്പെടുന്ന മാരക രോഗത്തിനടിമയാകുന്നു. ആ സമയത്ത് തന്റെ പ്രിയപ്പെട്ട ഭാര്യമാരുപേക്ഷിച്ചു പോവുകയാ. സഹോദരങ്ങളെ, ഉണ്ടായിരുന്ന ആകെയുള്ള സന്തോഷം മക്കളാണ്. ആ മക്കളെല്ലാം മരണപ്പെടുകയാണ്. സ്വത്തുണ്ടായിരുന്നു ധാരാളം, അതെല്ലാം നഷ്ടപ്പെടുകയാ. കന്നുകാലികളെല്ലാം ചത്തൊടുങ്ങുകയാ, കൃഷിയിടങ്ങളെല്ലാം നശിപ്പിക്കപ്പെടുകയാ, പൊന്നുമക്കളെല്ലാം മരണപ്പെട്ടു, ഭാര്യമാരെല്ലാം ഉപേക്ഷിച്ചു പോയി. ആ സമയത്ത് മഹാനായ അയ്യൂബ് നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ദുആ എന്തെന്നറിയോ? പടച്ചവനെ, നീ എന്തിനാ എനിക്കിങ്ങനെ പരീക്ഷണം തരുന്നത്? എന്റെ ഭാര്യമാര് പോയി, എന്നാൽ എന്റെ സന്താനങ്ങളെ കൂടെ നീ തന്നില്ലല്ലോ, അവരൊക്കെ മരിച്ചുപോയല്ലോ റബ്ബേ. എന്നാൽ എന്റെ സ്വത്തോ അതെല്ലാം നശിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്, മൃഗങ്ങളെ ചത്തൊടുങ്ങിയിരിക്കുകയാ. അതുകൊണ്ട് എന്തൊരു പരീക്ഷണമാണ് തമ്പുരാനെ. മഹാനായ അയ്യൂബ് നബി അലൈഹിസ്സലാം അങ്ങനെ ഒരു കാര്യം അള്ളാഹിനോട് പറഞ്ഞില്ല. അയ്യൂബ് നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് പറഞ്ഞതെന്തെന്നറിയോ? ഇന്നി മസ്സനിയല്ലുർ വഅന്ത അർഹമുർ റാഹിമീൻ. പടച്ചവനെ, അള്ളാഹുവേ, എനിക്ക് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വന്നു, ശരി തന്നെയാ, പക്ഷെ അന്ത അർഹമുർ റാഹിമീൻ, നീ എത്ര കരുണയുള്ളവനാണ്, നീ എത്ര കാരുണ്യമുള്ളവനാണ്, നിന്റെ കരുണ വിശാലമാണ്. അല്ലാഹുവേ, നിന്റെ കാരുണ്യത്തിൽ നിന്ന് ഒരല്പം എന്റെ രോഗം മാറ്റുന്നതിന് നീ വേണ്ടി മാറ്റിവെക്കണമെന്ന് പോലും അയ്യൂബ് നബി ചോദിച്ചില്ല. അയ്യൂബ് നബി അലൈഹിസ്സലാം ദുആ പടച്ചവനെ, എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അത് നീ തന്നു എന്ന് അല്ലാഹുവിനോട് പറഞ്ഞില്ല. കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ എനിക്കുണ്ട്, പക്ഷേ നിന്നെ പോലെ കരുണയുള്ളവൻ ലോകത്ത് വേറെ ആരുമില്ല അല്ലാ. ആ ഒരു തിരിച്ചറിവുണ്ടായപ്പോ അള്ളാഹു എന്താ ചെയ്ത അയ്യൂബ് നബിക്ക്? അയ്യൂബ് നബി അലൈഹിസ്സലാമിന് അള്ളാഹു എന്ത് കൊടുത്തു? സ്വത്തെല്ലാം തിരിച്ചു കൊടുത്തു. അള്ളാഹ്ക്ക് കഴിയൂലേ? സർവ സ്വത്തുക്കളും തിരിച്ചു കൊടുത്തു അള്ളാഹു. അള്ളാഹു തആല ഭാര്യമാരുപേക്ഷിച്ചു പോയ അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ പ്രിയപ്പെട്ട ഭാര്യമാര് ഒന്നൊന്നായി തിരിച്ചു വന്നു. എല്ലാ ഭാര്യമാരും തിരികെ എത്തി. അയ്യൂബ് നബി അലൈഹിസ്സലാമിന് അല്ലാഹു തആല സന്താനങ്ങളെ തിരിച്ചു കൊടുത്ത്, സമ്പത്ത് തിരിച്ചു കൊടുത്ത്, കുടുംബത്തെ തിരിച്ചു കൊടുത്ത്, ഏറ്റവും നല്ല സൗന്ദര്യത്തോടെ അയ്യൂബ് നബി അലൈഹിസ്സലാം വീണ്ടും അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിന്റെ ഖിദ്മ ചെയ്തു. എന്തുകൊണ്ടാണ്? ഒരൊറ്റ കാര്യം, പരീക്ഷണങ്ങൾ ഇങ്ങനെ വന്നപ്പോ അയ്യൂബ് നബി അലൈഹിസ്സലാം പറഞ്ഞു, അള്ളാഹുവേ, എനിക്ക് ബുദ്ധിമുട്ടുകളൊക്കെ വന്നു, അത് ശരിയാ, പക്ഷേ അള്ളാഹുവേ പടച്ചവനെ, നിന്നെ പോലെ കരുണയുള്ള ആളുകളെ, നിന്നെ പോലെ കരുണയുള്ളവനെ ഞാൻ ഇന്ന് വരെ ലോകത്ത് കണ്ടിട്ടില്ല. നിന്നെ പോലെ കരുണയുള്ളവനെ ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീക്ക് തരട്ടെ. ഒന്ന് ആമീൻ പറയും. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീക്ക് തരട്ടെ. ഓരോ നാടുകൾക്ക് ഓരോ പ്രത്യേകത. മക്കളെ, നിങ്ങളെന്താ വട്ടമേശ സമ്മേളനം? വട്ടമേശ സമ്മേളനം. നമുക്കെന്ത് പരീക്ഷണം വന്നാലും ചിലപ്പോ ഖൈറിനായിരിക്കും സഹോദരങ്ങളെ, നമുക്കറിയില്ല. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. കസേരയിന് കുറച്ചുകൂടെ ബാക്കിയുണ്ട്. ഒരുപാട് സഹോദരങ്ങൾ പിന്നിലും മുന്നിലൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. നിൽക്കുന്നവർക്ക് ഇരിക്കാൻ കസേരയുണ്ട്. ഇൻഷാ അല്ലാഹ്. നിങ്ങൾക്ക് ഇവിടെ ഇരിക്കണമെന്ന് ഞാൻ പറയില്ല, എവിടെയെങ്കിലും ഇരുന്ന് വാഴ കേട്ടാൽ മതി. നമ്മുടെ സംഘാടകരെ നിങ്ങൾ ചേർത്ത് നിർത്തണം. 9 വയസ്സ് മാത്രമേ ആയിട്ടുള്ളൂ. 10 വയസ്സാകുമ്പോഴാണ് നിസ്കരിച്ചില്ലെങ്കിൽ അടിക്കുക പോലും ചെയ്യേണ്ടത്. 9-ാമത്തെ വയസ്സിൽ അടിക്കാൻ പോലും പാടില്ല. അപ്പൊ ഇപ്പോഴും അവർ ആ ബാല്യത്തിൽ നിൽക്കുന്നു എന്നതിന്റെ അർത്ഥം. 9 വയസ്സേ ആയിട്ടുള്ളൂ നമ്മുടെ സംഘടനയ്ക്ക്. അതുകൊണ്ട് മടുത്തു പോകാതെ, അവർ തളർന്നു പോകാതെ ചേർത്ത് നിർത്തേണ്ട ബാധ്യത നാട്ടുകാർക്കാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഇതിനുവേണ്ടി ആരൊക്കെ പരിശ്രമിച്ചിട്ടുണ്ടോ അവർക്കൊക്കെ അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. സഹോദരങ്ങളെ, നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെയല്ല. നമുക്കൊരു കാര്യത്തിലൊരു വിഷമം ഉണ്ടാവും, പക്ഷെ അത് നമുക്ക് ഖൈറായിരിക്കും. ഇത് അള്ള പറഞ്ഞതാണ്, ഇതല്ല പറഞ്ഞതാണ്. വിശുദ്ധ ഖുർആനിൽ കാണാം സഹോദരങ്ങളെ, അള്ളാഹു സൂറത്തുൽ ബഖറയിലൂടെ പറയുകയാണ്, വഅസാ അൻ തക്റഹു ശൈഅൻ വഹുവ ഖൈറുൽ ലക്കും വഅസാ അൻ തുഹിബ്ബു ശൈഅൻ വഹുവ ശർറുൽ ലക്കും വല്ലാഹു യഅലമു വഅൻതും ലാ തഅലമൂൻ. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയുകയാ, വഅസാ അൻ തക്റഹു ശൈആ, നിങ്ങൾ വെറുക്കുന്ന, നിങ്ങൾ വല്ലാതെ വിഷമിക്കുന്ന, നിങ്ങൾക്ക് വല്ലാതെ അറപ്പ് തോന്നുന്ന പല കാര്യങ്ങളോ, വഹുവ ഖൈറുൽ ലക്കും, അത് നിങ്ങൾക്ക് ഖൈറാണ്, അത് നിങ്ങൾക്ക് വലിയ ഖൈറാണ്, സന്തോഷമാണ് കൂട്ടരെ. വഅസാ അൻ തുഹിബ്ബു ശൈആ, പക്ഷേ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന, കാമിക്കുന്ന, ഇഷ്ടപ്പെടുന്ന, നിങ്ങൾ വലിയ കൊതിയോടെ കാത്തിരിക്കുന്ന പലതും വഹുവ ശർറുൽ ലക്കും, അത് നിങ്ങൾക്ക് ശർറാണ്. ഇതെന്തുകൊണ്ടാ നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയാത്തതെന്നറിയോ? വല്ലാഹു യഅലമു വഅൻതും ലാ തഅലമൂൻ. അല്ലാഹ്ക്കറിയാ, പക്ഷെ നിങ്ങൾക്കറിയില്ല. അല്ലാഹ്ക്കറിയാ, പക്ഷെ നിങ്ങൾക്കറിയില്ല. സഹോദരിമാരെ, ശ്രദ്ധയോടെ നിങ്ങളൊരു നിമിഷം കേൾക്കുമോ? സഹോദരങ്ങളെ, നമുക്കൊരു ഖൈറായ ഒരു കാര്യം അല്ലാഹു വരാൻ തീരുമാനിച്ചാൽ, എന്തെങ്കിലും ഒരു നന്മ അല്ലാഹു നമുക്ക് വരുത്താൻ തീരുമാനിച്ചാൽ, അതിന്റെ മുന്നോടിയായ പടച്ചവന് പല ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ നമുക്ക് തന്നേക്കാ. അതനുഭവിക്കുമ്പോ നമ്മൾ കരുതും പടച്ചവനെ ഇതെത്ര വിപത്താണ്, വിഷമമാണ് എന്ന്. പക്ഷെ അതിലൂടെ അള്ളാഹു ഉദ്ദേശിക്കുന്ന വലിയ ഒരു ഖൈറാകും പെങ്ങളെ. ഒരു രോഗം അള്ളാഹു നിങ്ങൾക്ക് തന്നിരിക്കട്ടെ, ആ രോഗത്തിന്റെ കാഠിന്യത, രോഗത്തിന്റെ അസഹ്യമായ വേദന നിങ്ങൾക്ക് വല്ലാത്ത അരോചകമായിരിക്കാം. പക്ഷേ ജീവിതത്തിൽ അള്ളാഹു അതുവഴി നിങ്ങൾക്ക് വലിയ സന്തോഷമാണ് തരാൻ അള്ളാഹു അവന് തീരുമാനിച്ചിട്ടുള്ളത്. എന്നാ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് വലിയ സന്തോഷമാകാ, അത് വലിയ ആനന്ദമാകാ, അത് വലിയ കൗതുകമാകാ, അത് വലിയ അട്രാക്ഷനാകാ. പക്ഷെ അതിന്റെ പിന്നിൽ എന്തോ മഹാവിപത്ത് അള്ളാഹു വരുത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് നമുക്ക് തിരിച്ചറിയാത്തത് എന്തിന്റെ പേരിലെന്നറിയോ? വനാന്തരത്തിലൂടെ പാതിരാത്രിയുടെ നിശബ്ദതയെ കീറി മുറിച്ചുകൊണ്ട് നടന്നുപോയ കൊക്കയിലേക്ക് വീണ കാട്ടുവള്ളിയിൽ പിടികിട്ടിയിട്ട് തൂങ്ങിക്കിടന്ന മനുഷ്യന്റെ അജ്ഞത പോലെ അല്ല പറയുകയാണ്, വല്ലാഹു യഅലം വഅൻതും ലാ തഅലമൂൻ. മക്കളെ, നിങ്ങൾക്ക് തിരിയാത്തത് കൊണ്ടാണ്. പടച്ചവനാണ് സർവ്വതും അറിയുന്നത്, അവനാണ് എല്ലാം അറിയുന്നത്, നിങ്ങൾക്കറിയില്ല. അതുകൊണ്ട് നിങ്ങൾക്കൊരു വിഷമം വരുമ്പോ നിങ്ങൾ മനസ്സിലാക്കിക്കോ, ഇതുവഴി അള്ളാഹു നിങ്ങൾക്ക് എന്തോ ഖൈർ ഉദ്ദേശിച്ചിട്ടുണ്ട്. ഒരു സന്തോഷം നിങ്ങൾക്ക് വരുമ്പോ ചിന്തിച്ചോ, ഇതുവഴി അള്ളാഹു എന്തോ ദുഃഖം നിങ്ങൾക്ക് വരുത്താൻ പോവുകയാ. അതുകൊണ്ട് സന്തോഷത്തിൽ ആറാടരുത്, മതിമറക്കരുത്, ആഹ്ലാദിക്കരുത്, അമിതമായി സന്തോഷിക്കരുത്. ദുഃഖം വരുമ്പോൾ അമിതമായി സങ്കടപ്പെടരുത്. അതുകൊണ്ടാണ് സഹോദരങ്ങളെ, ജീവിതത്തിൽ അള്ളാഹു തരുന്ന പരീക്ഷണങ്ങളിൽ അതിനൊരു മറുകരയുണ്ടാകുമല്ലോ. ഒരു കയറ്റമുണ്ടെങ്കിൽ അതിനൊരു ഇറക്കമുണ്ടാകുമല്ലോ. ഒരു രാവ് വന്നാൽ അതിന് പകല് വരുമല്ലോ. അതുകൊണ്ട് സഹോദരാ, ദുഃഖങ്ങൾ എന്ത് വന്നാലും അതിന്റെ മറുവശത്ത് അള്ളാഹു സന്തോഷം വെച്ചിട്ടുണ്ട്. ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ.
ഇന്ന മഅൽ ഉസ്രി യുസ്റാ. സങ്കടങ്ങൾക്ക് പുറമെ അല്ലാഹു നിങ്ങൾക്കൊരു സന്തോഷം വെച്ചിട്ടുണ്ട്. ബീർബലിനോട് അക്ബർ ചക്രവർത്തി പറഞ്ഞു, ചുമരിൽ ഒരു വാചകം എഴുതണം. സന്തോഷിക്കുന്നവനെ കാണുമ്പോൾ അവൻ ദുഃഖിക്കണം, ദുഃഖിക്കുന്നവനെ കാണുമ്പോൾ അവന് സന്തോഷം വരണം. അങ്ങനത്തെ ഒരൊറ്റ വരി എഴുതണം. ബീർബൽ എന്താ എഴുതി വെച്ചതെന്നറിയോ? അക്ബർ ചക്രവർത്തി അത്ഭുതപ്പെട്ടു പോയി, സ്തബ്ധനായി പോയി. ബീർബൽ എഴുതി വെച്ചു, ഈ സമയം കടന്നു പോകും, ഈ സമയം കടന്നു പോകും. ദുഃഖിക്കുന്നവനിത് കാണുമ്പോ മനസ്സിലാകും, ഈ ദുഃഖം മാറി ഇനി ഒരു സന്തോഷം വരാനുണ്ടല്ലോ, പിന്നെ അതിനെ ഞാൻ ദുഃഖിക്കണം. സന്തോഷത്തിൽ ആറാടുന്നവൻ നോക്കുമ്പോ ഈ സന്തോഷമൊക്കെ നിൽക്കും, ഇനി ഒരു ദുഃഖം വരാനുണ്ട്. അവൻ ആ മതിമറന്ന് സന്തോഷിക്കൂല. കാരണം എന്താ? വല്ലാഹു യഅലം വഅൻതും ലാ തഅലമൂൻ. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു നല്ല കാര്യം, അതിൽ അള്ളാഹു ശർറ് വെച്ചിട്ടുണ്ടാവും. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു മോശമായ കാര്യം, നിങ്ങൾ വെറുക്കുന്ന ഒരു കാര്യം, നിങ്ങൾക്ക് അറപ്പാണ് ആ വിഷയം, പക്ഷെ അതിന്റെ പിന്നിൽ അല്ലാഹു തആല ഒരു ഖൈർ ഉദ്ദേശിച്ചിട്ടുണ്ടാകും. ഒരിക്കലൊരു രാജാവും അദ്ദേഹത്തിന്റെ ഉപദേശകനും, ഉപദേശകൻ അറിയുമല്ലോ, രാജാക്കന്മാർക്ക് എപ്പോഴും ഉപദേഷ്ടാക്കൾ ഉണ്ടാവും. നമ്മുടെ കേരളത്തിൽ തന്നെ നിയമോപദേഷ്ടാവുണ്ട്, അതുപോലെ തന്നെ രാഷ്ട്രീയമായി, അതുപോലെ തന്നെ ചാനലുകളിൽ സംസാരിക്കാൻ എല്ലാത്തിനും ഓരോ ഉപദേശകന്മാരുണ്ട്. ഒരു രാജാവിനൊരു ഉപദേശകൻ മസ്റ്റാണ്. നായാട്ടിന് വേണ്ടി ഇറങ്ങി വനത്തിലൂടെ നടന്നു പോകുന്ന രാജാവിനൊരു ഉപദേശകൻ ഉണ്ടായിരുന്നു. ഒരിക്കൽ യാത്ര ചെയ്യുന്നതിനിടയിൽ രാജാവ് ഈ ഇളനീര് വെട്ടിയിട്ട്, ഇവിടെ എന്താ പറയാ, ഇളനീര് കരിക്ക് അല്ലേ, ഇളനീര് വെട്ടിയിട്ട് ആ ഇളനീര് പൊട്ടിച്ച് കുടിക്കാൻ വേണ്ടിയിട്ട് വെട്ടുകത്തി കൊണ്ട് അതിനെ ഇങ്ങനെ ചെത്തിക്കളയുമ്പോ രാജാവിന്റെ വിരലിന്റെ ഒരു പുച്ഛം, രാജാവിന്റെ വിരലിന്റെ ഒരു അഗ്രഭാഗം തെറിച്ചുപോയി. ഇങ്ങോട്ട് ശ്രദ്ധിക്ക്, നിങ്ങളെ പേടിക്കൊന്നും വേണ്ട, അള്ളാഹ് നമ്മളെ കൂടെ ഉണ്ടല്ലോ, പിന്നെന്തിനാ പേടിക്കുക? വിരലിന്റെ ഒരു അഗ്രഭാഗം തെറിച്ചുപോയി ഇളനീര് ചെത്തിയപ്പോ. രാജാവും ഉപദേഷ്ടകനോട് ചോദിച്ചു, എന്താ ചെയ്യാ? ഉപദേശകൻ പറഞ്ഞു, അത് നല്ലതിനാന്ന് കരുതിക്കോ. രാജാവിന് ഇതിനപ്പുറം ദേഷ്യം വരാൻ വല്ലതും വേണോ? രാജാവിന് ദേഷ്യം ഉണ്ടായി. രാജാവ് ഇയാളെ പിടിച്ച് പൊട്ടക്കെട്ട തള്ളു, നീ അവിടെ കിടന്നു, നിനക്ക് അവിടെ പറ്റിയത്. രാജാവ് ഒറ്റയ്ക്ക് യാത്ര തിരിച്ചു. രാജാവ് ഒറ്റയ്ക്ക് യാത്ര തിരിച്ചു.
രാജാവ് ഒറ്റയ്ക്ക് യാത്ര തിരിച്ച് വനാന്തരത്തിലെത്തുമ്പോഴേക്കും ആദിവാസികളുടെ ഒരു വലിയ ആദിവാസി മൂപ്പൻ, ആദിവാസികൾ ഇങ്ങനെ നരബലി നടത്താൻ വേണ്ടിയിട്ട് ആളുകളെ തേടി നടക്കുകയാണ്. ദൈവപ്രീതിക്കൊരു നരബലി നടത്തണം. അങ്ങോട്ട് ശ്രദ്ധിച്ചോ, നരബലി നടത്തണം. ആ സമയത്ത് രാജാവിനെ പിടികൂടി. നല്ലൊരു എരയെ കിട്ടിയല്ലോ നരബലി നടത്താൻ. നേരെ കൊണ്ടുവന്ന് ബലിപീഠത്തിൽ വെച്ചു. പരിശോധനയിലെ വിരലിന്റെ അഗ്രമില്ലാത്തത് കൊണ്ട് ആദിവാസി മൂപ്പൻ പറഞ്ഞു, ഇത് ദൈവ കോപം വരുത്തി വെക്കും, അതുകൊണ്ട് ഇയാളെ പറഞ്ഞു വിട്ടേക്ക്, പറ്റില്ല. രാജാവിന് അത്ഭുതമായി, രാജാവിന്റെ മനസ്സിൽ സന്തോഷമായി. നേരെ വന്നു പൊട്ടക്കിണറ്റിൽ കിടക്കുന്ന ഉപദേശകനോട് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞത് വലിയ കാര്യമായി, എനിക്ക് അബദ്ധം പറ്റിപ്പോയി, നിങ്ങളെ പൊട്ടക്കിണറ്റിലേക്ക് തള്ളിയിട്ടത് മാപ്പാക്കണം. അവിടെ കിടന്ന ഉപദേശകന്റെ മറുപടി എന്തെന്നറിയോ? മാപ്പ് ചോദിക്കേണ്ടത് നിങ്ങളോടാ, ഞാൻ നന്ദി പറയേണ്ടത് നിങ്ങളോടാ. രാജാവ് ചോദിച്ചു, നീ എന്താ എന്നോട് കാണിച്ചത്? ഒന്നും ചെയ്തില്ലല്ലോ. ഉപദേശകൻ പറഞ്ഞു, ഞാൻ അങ്ങനെ പറഞ്ഞതില്ല, നിങ്ങൾ എന്നെ ഈ പൊട്ടക്കിണറ്റിൽ തള്ളിയിട്ടില്ലെങ്കിൽ ഞാനും നിങ്ങളും കൂടെ അല്ലേ യാത്ര ചെയ്യുക. നിങ്ങളുടെ കൈയുടെ വിരലിന്റെ അഗ്രഭാഗം മുറിക്കപ്പെട്ടത് കാണുമ്പോ എന്നെ അവർ കൊണ്ടുപോയിട്ട് നരബലി നടത്തിയനെ. അപ്പൊ ഞാൻ രക്ഷപ്പെട്ടത് നിങ്ങളിവിടെ തള്ളിയിട്ടത് കൊണ്ടല്ലേ, അതുകൊണ്ട് നിങ്ങളോടാണ് എനിക്ക് നന്ദി പറയാനുള്ളത്. ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പരീക്ഷണം അള്ളാഹു തന്ന കുറിച്ചു വെച്ചോ, ഇതിലെന്തോ ഒരു ഖൈർ അള്ളാഹു വെച്ചിട്ടുണ്ട്. ആ ഒരു ബോധം നമുക്ക് വന്നാ മതി. അല്ലാതെ ആരെയും അള്ളാഹു കൈയൊഴിയൂല സഹോദരങ്ങളെ. ഒരു നിലയിലും അള്ളാഹു കൈയൊഴിയില്ല. ഏത് സമയത്തും അള്ളാഹു നമ്മളെ ചേർത്ത് നിർത്തും. കാരണം അള്ളാഹുവിന് നമ്മൾ ഒന്നും ചെയ്തിട്ടില്ല. അള്ളാഹു കൊടുക്കാൻ തുണി തന്നത് എന്ത് കൊടുത്തിട്ടാ നമ്മൾ? കഴിക്കാൻ ഭക്ഷണം തന്നത് പടച്ചവന് നമ്മൾ എന്ത് കൊടുത്തിട്ടാ? ഉടുക്കാൻ തുണി തന്നതും കുടിക്കാൻ വെള്ളം തന്നതും കഴിക്കാൻ ഭക്ഷണം തന്നതും അള്ളാഹുവിന് എന്ത് കൊടുത്തിട്ടാണ് പെങ്ങള്? 24 മണിക്കൂർ ശ്വാസം വലിച്ചു വിടുന്നുണ്ടല്ലോ. ഒരു ശ്വാസം വിടാൻ കഴിയാത്ത നൂറുകണക്കിന് ആളുകൾ ആശുപത്രികളിൽ കഴിയുമ്പോൾ എന്റെ പ്രിയപ്പെട്ട ഉമ്മ, പടച്ചവന് തന്ന നിഅമത്തുകൾക്ക് നമ്മൾ എന്ത് ചെയ്തു കൊടുത്തിട്ടാ? അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് തന്ന അനുഗ്രഹങ്ങൾ കൂടുതലല്ലേ? ചിന്തിച്ചു നോക്ക്. അല്ല പണക്കാരനാക്കിയില്ല, അള്ളാഹു സമ്പന്നനാക്കിയില്ല, അള്ളാഹു സൗകര്യങ്ങൾ തന്നില്ല എന്ന് പരാതി പറയുന്നവരെ, നിങ്ങൾ അള്ളാഹ്ക്ക് വേണ്ടി എന്ത് ചെയ്തിട്ടാ നിങ്ങളത് പറയുന്നത്? ഇതെല്ലാം തന്നത് കൂടുതലെന്നല്ലേ നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ ചെയ്യുന്ന പാപങ്ങളുടെ കണക്കെടുത്താൽ, നമ്മൾ അള്ളാഹിനോട് കാണിക്കുന്ന ധിക്കാരങ്ങളുടെ കണക്കെടുത്താൽ, അള്ളാഹു എന്നേ കൊന്നു കുടിച്ചു മൂടേണ്ട തെറ്റുകളാ നമ്മൾ ചെയ്തത്. എന്നിട്ടും അള്ളാഹു എഴുന്നേക്കാൻ കഴിവ് തന്നല്ലോ, ഉറങ്ങാൻ വിരിപ്പ് തന്നല്ലോ, കഴിക്കാൻ ഭക്ഷണം തന്നല്ലോ, കുടിക്കാൻ വെള്ളം തന്നല്ലോ, ഉടുക്കാൻ വസ്ത്രം തന്നല്ലോ, യാത്ര ചെയ്യാൻ വാഹനം തന്നല്ലോ. എന്തിനാ നിങ്ങൾക്ക് അള്ളാഹു ഒരു കുറവ് വരുത്തിയത്? ആ കുറവുകളൊന്നുമില്ലാതെ പടച്ചതമ്പുരാൻ നമ്മളെ സംരക്ഷിച്ചെങ്കിൽ അള്ളാഹുവിന്റെ കരുണ എത്ര വലുതാണെന്ന് ചിന്തിച്ചു നോക്ക്. ഒരു പണ്ഡിതനായ ധർമ്മിഷ്ഠനായ സാലിഹായ ഒരു മനുഷ്യനുണ്ടായിരുന്നു. അയാൾ ഒരിക്കൽ പോലും ഒറ്റയ്ക്കിരുന്ന് ഭക്ഷണം കഴിച്ചിട്ടില്ല. ഏത് സമയത്തും അദ്ദേഹത്തിന്റെ മനസ്സിന്റെ ആഗ്രഹം ഏതെങ്കിലും ഒരാളെ കൂടെ ഭക്ഷണം കഴിക്കാൻ കിട്ടണമെന്നാണ്. ഒരാളെ ഭക്ഷണം കഴിക്കാൻ അടുത്തില്ലാതെ അയാൾ സ്വന്തമായി ഭക്ഷണം കഴിച്ചിട്ടില്ല. അതൊരു സൽക്കാര പ്രിയനാണ്. ആളുകളോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ വലിയ താല്പര്യമുള്ള മനുഷ്യനാണ്. അയാളുടെ വീട്ടിൽ അന്ന് അതിഥികളാരും വരാത്തതിന്റെ പേരിൽ സങ്കടത്തിലായി വീടിന്റെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് റോഡിലൂടെ നടക്കുകയാ. ഏതെങ്കിലും ഒരു മനുഷ്യനെ കഴിക്കാൻ കൂടെ കിട്ടിയിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ. കാരണം വല്ലാതെ വിശക്കുന്നുണ്ട്. പക്ഷേ ഭക്ഷണം ആരോടൊപ്പമല്ലാതെ കഴിച്ചിട്ടില്ല, അതിഥിയോടൊപ്പമല്ലാതെ ഭക്ഷണം കഴിച്ചിട്ടില്ല. എന്റെ സഹോദരിമാര് എഴുതി വെച്ചോ, മനസ്സിനകത്ത് കോറിയിട്ടോ, ഹൃദയത്തിന്റെ ഉള്ളറകളിൽ ചലനം സൃഷ്ടിക്കാനുള്ള ചരിത്രമാ പറയുന്നത്. അള്ളാഹു രോഗം തന്നെന്ന് പരാതി പറയുമ്പോൾ, അള്ളാഹു സങ്കടങ്ങൾ തന്നു എന്ന് പരിഭവം പറയുമ്പോൾ, അള്ളാഹുവിന്റെ കരുണയുടെ വിശാലതയുടെ ഒരു ചെറിയ ഉദാഹരണമാണ് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുക. സഹോദരിമാരെ ചിന്തിക്കണേ, ആ മനുഷ്യനതാ നോക്കുമ്പോൾ കാണുന്നത് കണ്ണുകുടിഞ്ഞ, കവിളുകുടിഞ്ഞ, എല്ലുന്തിയ വയറൊട്ടിയ പാവപ്പെട്ട ഒരു മനുഷ്യനൊരു ഫക്കീർ, ഒരു തുണിസഞ്ചി തോളിൽ തൂക്കിയിട്ട് ആ മനുഷ്യൻ വരികയാ. മുടിയെല്ലാ ജട പിടിച്ചിട്ട് പൊടിപടലങ്ങൾ ശരീരം മുഴുവനും പാറി നടക്കുകയാ. ആ പാവപ്പെട്ട ഫക്കീറായ ദരിദ്രനായ മനുഷ്യനതാ കടന്നു വരുമ്പോൾ അയാളോട് ഓടിച്ചെന്നിട്ട് ആ പണ്ഡിതനായ ധർമ്മിഷ്ഠനായ അതിഥി സൽക്കാര പ്രിയനായ സഹോദരന്റെ പറച്ചിലെന്തെന്നറിയോ? ഏ സഹോദരാ, എന്റെ വീട്ടിലേക്കൊന്ന് വരുവോ? പാവപ്പെട്ട എന്റെ വീട്ടിലേക്ക് വന്ന് ഉണ്ടാക്കിയ ഭക്ഷണമൊന്ന് കഴിക്കുവോ? ആ ഒരു സന്തോഷം എനിക്ക് കിട്ടാൻ വേണ്ടിയാ ഞാൻ പുറത്തിറങ്ങിയത്. എത്രയോ ആഴ്ചകളായി ഭക്ഷണം കഴിച്ച പാവപ്പെട്ട ഫക്കീർ ഞാൻ വരാമെന്ന് പറഞ്ഞിട്ടാ ധർമ്മിട്ടന്റെ കൂടെ വീട്ടിലേക്ക് പോവുകയാ. അവിടെ തീമേശയിലെ ഭക്ഷണം റെഡിയാണ്, ഭക്ഷണത്തളികയിലെ ഭക്ഷണമെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാ. ഭക്ഷണം കണ്ടപ്പോ ലോകം കീഴടക്കിയ സന്തോഷമാ ഫക്കീറിന്. വായ തുറന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ഓടി ചെല്ലുകയാ. തനിക്ക് മുമ്പിൽ നിരത്തി വെച്ചിരിക്കുന്ന ഭരണക്കൂട്ടുകളുള്ള നിറക്കൂട്ടുകളുള്ള രുചിയുള്ള എല്ലാ നിലയിലും ആസ്വാദികരമായ മണമടിച്ചു വീശുന്ന ഭക്ഷണം വാരിക്കോരി തിന്നുകയാ. പാവപ്പെട്ട ഫക്കീർ ഭക്ഷണം വാരി തിന്നാൻ തുടങ്ങുമ്പോ അതാ പണ്ഡിതനെ ഓടി വരികയാണ്. എന്നിട്ട് പറയുന്നു, എഴുന്നേക്കടാ, എന്റെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോടാ, നിനക്കിവിടെ ഭക്ഷണമില്ല. സഹോദരങ്ങളെ, കഴിക്കാൻ ഉരുള ഉരുട്ടി കയ്യിലെടുത്ത പാവപ്പെട്ട ഫക്കീറിനെ തളികയുടെ മുമ്പിൽ നിന്നതാ ആട്ടി ഓടിക്കുകയാ, ഭക്ഷണത്തിന്റെ മുമ്പിൽ നിന്ന് ഇറക്കി വിടുകയാ. പാവപ്പെട്ടവൻ ചോദിച്ചു, ഞാനെന്ത് തെറ്റാ നിങ്ങളോട് ചെയ്തത്? ആ മനുഷ്യന്റെ മറുപടി എന്തെന്നറിയോ? എടോ, എന്റെ വീട്ടിൽ വന്നിട്ട് ഞാൻ വിളമ്പി വെച്ച ഭക്ഷണം നീ കഴിക്കാൻ നേരത്ത് ബിസ്മി ചൊല്ലിയില്ലല്ലോ. ബിസ്മി ചെല്ലാത്തവൻ എന്റെ വീട്ടില് ഭക്ഷണമില്ല, എന്റെ വീട്ടില് ബിസ്മി ചെല്ലാത്തവർക്ക് ഞാൻ ഭക്ഷണം കൊടുക്കൂല. ആ സമയത്ത് ആ മനുഷ്യന്റെ മറുപടി എന്തെന്നറിയോ? എന്റെ സഹോദരാ, വിശപ്പിന്റെ ആധിക്യം മൂലം ഞാൻ മറന്നുപോയതാ. എന്റെ റബ്ബിനെ ഞാൻ മറന്നിട്ടില്ല, എന്റെ പടച്ചവനെ ഞാൻ മറന്നിട്ടില്ല. ആഴ്ചകൾ പിന്നിട്ട് വിഷം മുട്ടിയ വയറുമായി ഞാൻ വരുമ്പോ പുറത്തിറങ്ങി നിന്നിട്ട് നിങ്ങൾ എന്നെ ക്ഷണിച്ചെങ്കിൽ എനിക്ക് അല്ലാഹു തന്ന ഭക്ഷണമാ. അതുകൊണ്ട് ഞാൻ ആർത്തിയോടെ കഴിക്കുമ്പോ വിശപ്പിന്റെ പേരിൽ ഞാൻ ബിസ്മി ചൊല്ലാൻ മറന്നുപോയി സഹോദരാ. ആ നിമിഷം ആ മനുഷ്യന്റെ കലിയടങ്ങുന്നില്ല. എന്നാലും നിനക്ക് ഭക്ഷണമില്ല, പൊയ്ക്കോ, ഇവിടെ നിന്ന് പൊയ്ക്കോ, നിനക്ക് ഭക്ഷണമില്ല. ആ മനുഷ്യന് സങ്കടത്തോടെ വിഷാദ വിഷണ്ണനായ വ്യാകുല വികുലനായ സംഭീതനായി പരിഭ്രമചിട്ടനായി ആ മനുഷ്യനെ കവിൾത്തടത്തിലൂടെ കണ്ണുനീർത്തുള്ളികളെ ചാലിട്ടൊഴുകിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ട് രണ്ട് കരങ്ങളും ആകാശത്തിന്റെ അധിപനായ റബ്ബിലേക്ക് ഉയർത്തുകയാ. എന്നിട്ട് കരങ്ങളെ നീട്ടിക്കെട്ട് പടച്ചവനോട് പറഞ്ഞതെന്തെന്നറിയോ? അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. എത്ര സ്തുതികൾ നിനക്കർപ്പിച്ചാ മതിയാകും റബ്ബേ, എന്ത് സ്തുതി നിനക്കർപ്പിച്ചാലാ മതി വരിക. കാരണം നിനക്ക് വേണ്ടി ബിസ്മി ചെല്ലാത്ത, നിന്നെ ഓർക്കാത്ത കോടിക്കണക്കിന് ആളുകൾക്ക് നീ ഭക്ഷണം കൊടുക്കുന്നല്ലോ. ബിസ്മി ചെല്ലാത്തവന് നീ ഉരുള ഭക്ഷണം കൊടുക്കുന്നല്ലോ. ബിസ്മി ചെല്ലാത്തവന് നീ കുടിക്കാൻ വെള്ളം കൊടുക്കുന്നല്ലോ. ഇവിടെ നിന്നെ ധിക്കരിക്കുന്നവര്, നിന്നെ തള്ളിപ്പറയുന്നവര്, നിനക്ക് പെൺമക്കളുണ്ടെന്ന് പറഞ്ഞവര്, അവരെ എല്ലാവർക്കും നീ യഥേഷ്ടം വയറ് നിറച്ച് ഭക്ഷണം കൊടുത്തല്ലോ. അവര് മൃഷ്ടാന്നഭോജനം നടത്തുന്നല്ലോ. ഒരു ബിസ്മി മറന്നുപോയതിന്റെ പേരില് ആ തളികയുടെ മുന്നിൽ നിന്ന് എന്നെ ഇറക്കി വിട്ടു റബ്ബേ. അങ്ങനെയെങ്കിലും ഞാൻ എത്രയോ ഹംദ് നിനക്ക് പറയണമല്ലോ. നിനക്ക് ബിസ്മി ചൊല്ലാതെ, നിനക്ക് ശുക്ർ ചൊല്ലാതെ, നിനക്ക് ഹംദ് പറയാതെ, നിനക്ക് വേണ്ടിയിട്ടൊരു സുജൂദ് ചെയ്യാതെ, നിസ്കാരമില്ലാതെ, നോമ്പില്ലാതെ, ഒരു നിമിഷം പോലും നിന്നെ ഓർക്കാതെ കോടിക്കണക്കിന് ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്ന റാസിഖായ അല്ലാഹ്, പടച്ചവനെ, നീ ഒരു കരുണയുള്ള, നീ ഏറ്റവും വലിയ കാരുണ്യമുള്ളവനാണല്ലോ. ഈ അവസ്ഥയിലെ പ്രിയപ്പെട്ടവരെ, ഫക്കീറായ മനുഷ്യന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാ. ഒരു നിമിഷമൊന്ന് ചിന്തിച്ചു നോക്കണേ സഹോദരങ്ങളെ, ഒരു ബിസ്മി മറന്നുപോയതിന്റെ പേരില്, ആ ഒരു ബിസ്മി നഷ്ടപ്പെട്ടു പോയതിന്റെ പേരില് അവിടെ നിന്ന് ആട്ടി ഓടിച്ച മനുഷ്യനുണ്ടല്ലോ. അള്ളാന്റെ മുന്നിൽ സുജൂദ് ചെയ്യാത്തതിന്റെ പേരില്, ഔറത്ത് മറയ്ക്കാതെ നടക്കുന്നതിന്റെ പേരില്, പരിശുദ്ധമായ ഖുർആൻ എടുത്തൊന്ന് ഓതാത്തതിന്റെ പേരില് പെരിങ്ങോട്ട് കുറിശിയിലെ ഏത് പെങ്ങളെയാണ് അള്ളാഹു പട്ടിണിക്കിട്ടത്?
ഏതു പെങ്ങളെയാണ് അള്ളാഹു പട്ടിണി കിട്ടതില്ലല്ലോ. അവന്റെ കരുണ എത്ര വിശാലമാണ് കൂട്ടരെ. അവൻ എത്രത്തോളം കാരുണ്യത്തിന്റെ പ്രതീകമാണ്. അവിടെ നിന്നാണ് കാരുണ്യത്തിന്റെ ഒഴുക്ക്, അവിടേക്കാണ് കാരുണ്യത്തിന്റെ തിരിച്ചുപോക്ക്. നിങ്ങളിവിടെ ചാരിറ്റി നടത്തുമ്പോൾ, നിങ്ങൾ പാവപ്പെട്ടവൻ ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുമ്പോൾ, നിങ്ങളൊരു തുള്ളി വെള്ളം കൊടുക്കുമ്പോൾ, നിങ്ങൾ കുടുതുണി കൊള്ളാത്തവന് ഉടുതുണി കൊടുക്കുമ്പോൾ, കേറിക്കിടപ്പാടമില്ലാത്തവന് ഒന്ന് തലചായ്ക്കാൻ നിങ്ങളൊരു വീട് വെച്ചു കൊടുക്കുമ്പോൾ, പാവപ്പെട്ട ഒരു നേരം ഭക്ഷണം കഴിക്കാൻ വകയില്ലാത്ത കുടുംബത്തിലെ വിവാഹമെന്ന സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടാൻ കഴിയാതെ പോയ പാവപ്പെട്ട സഹോദരിമാർക്ക് 5 പവൻ വീതം കൊടുത്തിട്ടവരെ മംഗല്യപ്പന്തലിലേക്ക് നിങ്ങൾ ആനയിച്ചു കൊണ്ടുപോകുമ്പോൾ, ഇതെവിടെ നിന്ന് നിങ്ങൾക്ക് കിട്ടിയതാ? ഇതേത് സംസ്കാരത്തിൽ നിന്ന് നിങ്ങൾ പകർന്നെടുത്തതാ? അള്ളാഹുവിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയതാ. ഇത് തിരിച്ചെങ്ങോട്ടാണ് ഇതിന്റെ പോക്കം അറിയോ? റബ്ബിലേക്കാ. അതുകൊണ്ടാണ് നമസ്കാര ശേഷം നമ്മൾ പറയുന്നത്, അല്ലാഹുമ്മ അന്തസ്സലാം വമിങ്കസ്സലാം വഇലൈക യർജിഉസ്സലാം. പടച്ചവനെ, നീയാണ് രക്ഷ, നിന്നിൽ നിന്നാണ് രക്ഷ, നിന്നിലേക്കാണ് രക്ഷയുടെ മടക്കമെന്ന് 5 നേരത്തെ നമസ്കാരത്തിന് ശേഷം നമ്മൾ വിളിച്ചു പറയുമല്ലോ. അതുകൊണ്ട് കാരുണ്യവാനായ അല്ലാഹ്, കരുണയുള്ള പടച്ച തമ്പുരാൻ, ഒരാളെയും തകർക്കാത്ത അല്ലാഹ്, ഒരാളെയും രക്ഷപ്പെടാനുള്ള എല്ലാ വഴികളും അടച്ചു വെച്ചിട്ട് അവരെ നശിപ്പിക്കുന്ന പടച്ചവനല്ലല്ലോ നമ്മുടെ നാഥന്. എല്ലാ വാതിലുകളും അടയ്ക്കപ്പെട്ടാൽ അള്ളാഹു നമുക്ക് എവിടെയെങ്കിലും ഒരു ജനാല തുറന്നു വെക്കുന്നവനാണ് പടച്ച തമ്പുരാൻ. ആ പടച്ച തമ്പുരാൻ കാറ്റും കോളും അടിച്ചു വീശുമ്പോ മേഘത്തിന്റെ ഇരുണ്ടു കൂടിയ മേഘത്തിൽ നിന്ന്, കാർമേഘത്തിൽ നിന്ന് മഴ വർഷിച്ചപ്പോ ആ മഴ, ആ കാറ്റത്ത് തോണി ആടി ഉലഞ്ഞപ്പോ അടുത്തിരിക്കുന്ന ഭാര്യയുടെ മുഖത്തേക്ക് നോക്കുന്ന ഭർത്താവ് കാണുന്നത് അത്ഭുതമാണ്. ഭാര്യയ്ക്ക് യാതൊരു കൂസലുമില്ല, ഏതൊരു ഭയവുമില്ല. ഭർത്താവിന് പേടിയായി. കാറ്റടിച്ചു വീശുമ്പോ ഭർത്താവിന് പേടിയായി. വള്ളം വെള്ളത്തിൽ മുങ്ങുമോ എന്ന ആശങ്ക. ഭാര്യയുടെ മുഖത്ത് യാതൊരു ഭാവവ്യത്യാസവുമില്ല. കാറ്റും കോളും അടങ്ങി, മഴ തോർന്നു, വള്ളം നന്നാകിട്ട് പോകാൻ തുടങ്ങി, തുഴയപ്പെടുന്നു. ആ സമയത്ത് ഭാര്യയുടെ മുഖത്ത് നോക്കിയിട്ട് ഭർത്താവ് ചോദിച്ചൊരു ചോദ്യമുണ്ട്, നിനക്കെങ്ങനെ പറ്റി മോളെ ഭയക്കാതിരിക്കാൻ, നിനക്ക് പേടി വരാതിരിക്കാനുള്ള കാരണം എന്താണ്? ഭാര്യയുടെ മറുപടി എന്താണെന്നറിയോ?
തന്റെ ബാഗിൽ നിന്നൊരു ചെറിയ കത്തിയെടുത്ത് ഭർത്താവിന്റെ കഴുത്തിലേക്ക് വെച്ചിട്ട് പറഞ്ഞു, ഞാൻ നിങ്ങളെ കൊല്ലാൻ പോവാണ്. അതാണ് മറുപടി, ഞാൻ നിങ്ങളെ കൊല്ലാൻ പോവാണ്. ആ സമയത്ത് ഭർത്താവ് യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെ ഭാര്യയുടെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കാൻ. ഭാര്യ ചോദിച്ചു, നിനക്ക് പേടിയില്ലേ? നിങ്ങൾക്ക് പേടിയില്ലേ ഞാൻ നിങ്ങളെ കൊല്ലാൻ പോവാന്ന് പറഞ്ഞിട്ട്? ഭർത്താവ് പറഞ്ഞു, ഞാൻ എന്തിനു പേടിക്കണം? എന്തുകൊണ്ട് പേടിക്കുന്നില്ല? നീ എന്റെ പ്രിയപ്പെട്ടവളാണ്, നീ എന്റെ എല്ലാം എല്ലാമാണ്, ഞാൻ നിന്റെ എല്ലാം എല്ലാമാണ്. ആ സ്നേഹനിധിയായ നീ എന്നെ കൊല്ലുമെന്ന് ഞാൻ എന്തിനു പേടിക്കണം? നിനക്കത് കഴിയില്ലല്ലോ. ഭാര്യ കത്തി മടക്കി ബാഗിനകത്ത് വെച്ചു. എന്നിട്ട് ഭർത്താവിനോട് പറഞ്ഞു, അതുകൊണ്ടാണ് കാറ്റടിച്ചപ്പോ ഞാൻ ഭയക്കാത്തത്. അതുകൊണ്ടാണ് കാറ്റും കോളും അടിച്ചു വീശി ഈ വള്ളം ഉലയാൻ തുടങ്ങിയപ്പോൾ ഞാൻ ഭയക്കാത്തത്. ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന എന്റെ നാഥൻ എന്നെ കൈയൊഴിയില്ല എന്നൊരു ബോധം എനിക്കുണ്ടായി. എനിക്കൊരു ആ ഭയമില്ലാതായി. എന്റെ റബ്ബെന്നെ കൈയൊഴിയില്ല. സഹോദരങ്ങളെ, ജീവിതത്തിൽ ഒരുപാട് പരീക്ഷണങ്ങൾ നമ്മൾ നേരിടേണ്ടി വരും. അള്ള പരീക്ഷിക്കും, പക്ഷേ ഒരിക്കലും അവൻ ഉപേക്ഷിക്കില്ല.